സ്നേഹത്തെ പറ്റിയാണ്. ആദ്യത്തെ വായനയിൽ വിശുദ്ധ യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിൽ നാലാം അധ്യായത്തിൽ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ നാം വായിച്ചു കേട്ടപ്പോൾ പതിമൂന്ന് പ്രാവശ്യമാണ് സ്നേഹം എന്നുള്ള വാക്ക് ആവർത്തിച്ചിരിക്കുന്നത്. പതിമൂന്ന് പ്രാവശ്യം. പതിമൂന്ന് പ്രാവശ്യം സ്നേഹം എന്നുള്ള വാക്ക് ആവർത്തിക്കാൻ യോഹന്നാൻ സാധ്യമായെങ്കിൽ സ്നേഹത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ടെന്ന് നമുക്കറിയാം. പത്താമത്തെ വാചകം വളരെ വ്യക്തമായിട്ട് നമ്മോട് പറയുന്നുണ്ട്, നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലി ആയി സ്വപുത്രനെ അയക്കുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ളത് പ്രശ്നമല്ല. നാം ദൈവത്തെ സ്നേഹിക്കുന്നു നാം ദൈവത്തെ സ്നേഹിക്കുന്നു എന്നുള്ളത് പ്രശ്നമല്ല, ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നതാണ് പ്രസക്തി. ഇന്ന് നാം ഇവിടെ വന്ന് ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുമ്പോൾ ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹത്തെ നാം പ്രകടിപ്പിക്കുന്നു. അതിലേറെ ദൈവം നമ്മെ സ്നേഹിക്കുന്നു. ഇന്നലെ അമലോത്ഭവ മറിയത്തിന്റെ തിരുനാൾ ആഘോഷിച്ചപ്പോൾ അമലോത്ഭവ മറിയത്തിന്റെ കർമ്മലീത്തകളായ സി എം ഐ സഭയിലെ നാൽപ്പത്തിയാറ് യുവാക്കൾ ബ്രഹ്മചര്യം, അനുസരണം, ദാരിദ്ര്യം എന്ന വ്രതം സ്വീകരിച്ചുകൊണ്ട് സഭാവസ്ത്രം സ്വീകരിച്ചു. അതിൽ ഒൻപത് പേര് ദേവമാത പ്രവിശ്യയ്ക്ക് വേണ്ടിയായിരുന്നു, നാല് പേര് കെനിയ മിഷനും, രണ്ട് പേര് മഡഗാസ്കർ മിഷനും, മൂന്ന് പേര് അമ്പഴക്കാട് കോട്ടയ്ക്കൽ സെന്റ് തെരേസസ് ആശ്രമ ദേവാലയത്തിൽ മൂന്ന് വ്രതത്രയങ്ങളിലൂടെ ദേവമാത സി എം I പ്രവിശ്യയുടെ അംഗങ്ങളായി തീർന്നു. ആ ചടങ്ങിൽ സംബന്ധിച്ചപ്പോൾ സ്നേഹത്തിന്റെ ഒരു പ്രകടനമാണ് എനിക്ക് തോന്നിയത്. ആ മൂന്ന് യുവാക്കളെ തിരുക്കർമ്മങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് അൾത്താരയുടെ മുമ്പിൽ വെച്ച് അവർക്ക് ജന്മം നൽകിയ മാതാപിതാക്കൾ, നാളിതുവരെ അവരെ പോറ്റി വളർത്തിയ മാതാപിതാക്കൾ കൈവച്ച് അനുഗ്രഹിക്കുന്ന ഒരു വലിയ മനോഹരമായ ചടങ്ങുണ്ടായിരുന്നു. അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരും ഇറ്റിറ്റ് വീഴുന്നത് എനിക്ക് കാണാമായിരുന്നു. ത്യാഗത്തിന്റെ, സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ ഞങ്ങളുടെ മക്കളെ ഇതാ ദേവമാത സി എം I സഭയ്ക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നു എന്നതിന്റെ ചാരിതാർത്ഥ്യത്തിന്റെ കണ്ണുനീരുകളായിരുന്നു അത്. ദൈവം തന്റെ സ്വപുത്രനെ നമ്മുടെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാനായി, അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കാനായി, പാപത്തിൽ നിന്ന് പുണ്യത്തിലേക്ക് നയിക്കാനായി, മർത്യതയിൽ നിന്ന് അമർത്യതയിലേക്ക് നയിക്കാനായി സ്വന്തം മകനെ നമ്മുടെ ഇടയിലേക്ക് അയച്ചെങ്കിൽ ആ പിതാവായ ദൈവത്തിന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ വീണില്ലേ?
ഈ മാതാപിതാക്കളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ആ തറയിൽ തറയിൽ വീണപ്പോൾ ആ മക്കളോടുള്ള സ്നേഹത്തെ അവർ പ്രകടിപ്പിക്കുകയായിരുന്നു. മാതാപിതാക്കൾ മക്കളെ വിവാഹിതം ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കുരിശ് വരച്ച് അവരെ പള്ളിയിലേക്ക് പറഞ്ഞുവിടുന്ന മനോഹരമായ ചടങ്ങുകൾ. സന്തോഷത്തോടുകൂടിയാണ് പറഞ്ഞു വിടുന്നതെങ്കിലും അവരുടെ കണ്ണുകൾ നിറയാത്ത ഏത് മാതാപിതാക്കളാണുള്ളത്? തൻ്റെ മകളെ മകനെ വിവാഹ ചടങ്ങിലേക്ക് പറഞ്ഞു വിടുന്നതിന് മുമ്പ് മധുരം കൊടുക്കുമ്പോൾ, അവരുടെ നെറ്റിയിൽ കുരിശ് വരച്ച് അനുഗ്രഹിക്കുമ്പോൾ നമ്മുടെയൊക്കെ കണ്ണുകൾ നിറയാറില്ലേ? ആ സ്നേഹത്തിൻ്റെ വലിയ ഒരു പ്രകടനമാണ് ക്രിസ്മസ്. ഈ ആഗമന കാലത്ത് നാം ദൈവസ്നേഹത്തെപ്പറ്റി അനുഭവിക്കാൻ, മനുഷ്യസ്നേഹത്തെപ്പറ്റി അനുഭവിക്കാൻ ദൈവം സ്വപുത്രനെ ലോകത്തിലേക്ക് അയച്ച് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി സ്ഥാപിച്ചതുപോലെ നാം സഹസഹോദരങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിച്ച് ഈ ദൈവസ്നേഹത്തെ മനുഷ്യസ്നേഹത്തിലേക്ക് മാറ്റാൻ ദൈവം നമ്മെ ക്ഷണിക്കുകയാണ്. ഇന്ന് ഈ ജെറുസലം ധ്യാന വചന കൂടാരത്തിൽ വന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ, സ്തുതിപ്പുകളോടെ ദൈവത്തെ ആരാധിക്കുമ്പോൾ, കുരിശിന്റെ മനോഹരമായ ശക്തിയാൽ നാം മുദ്രിതനായപ്പോൾ, എല്ലാവിധ പാപ സാഹചര്യങ്ങളിൽ നിന്നും നമ്മളെ കഴുകി കളഞ്ഞപ്പോൾ, വിശുദ്ധ ജലത്താൽ നാം തെളിക്കപ്പെട്ടപ്പോൾ, നമ്മിലുള്ള ഏതെങ്കിലും അന്ധകാര ശക്തികൾ ഉണ്ടെങ്കിൽ അത് മാറിപ്പോയി നമ്മുടെ ദൈവ സ്നേഹ നമ്മുടെ ഹൃദയം മുഴുവൻ ദൈവസ്നേഹത്താൽ നിറയുകയാണ്. അതുകൊണ്ട് സ്നേഹമുള്ള ജെറുസലം വചന കൂടാരത്തിൽ ഇന്ന് വചനം കേൾക്കാൻ വന്നിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, നമുക്ക് ദൈവസ്നേഹത്തിൻ്റെ പ്രകടനമായ ഈശോയുടെ ആഗമനത്തെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ നമ്മുടെ മനസ്സുകളും ഹൃദയങ്ങളും ദൈവസ്നേഹത്താൽ നിറയ്ക്കാം. പിതാവായ അബ്രാഹം ഇസഹാക്കിനെ യാഗം ചെയ്യാൻ, ത്യാഗം ചെയ്യുവാൻ, ബലി കഴിക്കാൻ കൊണ്ടുപോയപ്പോൾ ആ പിതാവിനുള്ള ഏക മകനെയാണ് ബലി കഴിക്കാൻ കൊണ്ടുപോയത്. ആ പിതാവിന്റെ തൊണ്ടയിടറി, ആ പിതാവിന്റെ കണ്ണുകൾ നനഞ്ഞു. പക്ഷേ ദൈവം തന്ന ഏറ്റവും നല്ല സമ്പത്തിനെ ഞാൻ ദൈവത്തിന് കൊടുക്കുന്നു എന്ന് പിതാവായ ദൈവം പറഞ്ഞു. നമുക്കുള്ള ഏറ്റവും നല്ല സമ്പത്ത് നമ്മുടെ തന്നെ ജീവനാണ്. നമുക്കുള്ള ഏറ്റവും വലിയ ത്യാഗം നമ്മുടെ തന്നെ സ്നേഹമാണ്. ഇന്ന് ഈ വചന കൂടാരത്തിൽ വന്ന് നാം പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ദൈവപിതാവിനോടുള്ളത് നമുക്കുള്ളത് നാം കാഴ്ചവെക്കുകയാണ്. ദൈവപിതാവിനോടുള്ളത് നാം സംസാരിക്കുകയാണ്.
ദൈവപിതാവിനോട് നമ്മുടെ സ്നേഹത്തെ നാം പ്രകടിപ്പിക്കുകയാണ്. പിതാവായ ദൈവം നമ്മ നാം എത്രമാത്രം അവിടുത്തെ സ്നേഹിച്ചില്ലെങ്കിലും അവിടുത്തെ കരങ്ങളാൽ നമ്മെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യുകയാണ്. ആ പിതാവിന്റെ സ്നേഹം നാം സ്വീകരിച്ച് നമ്മുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങുമ്പോൾ ആ സ്നേഹം സഹ സഹോദരങ്ങളിലേക്ക് പകർന്നു കൊടുക്കുവാൻ ഇന്നത്തെ വചന ശുശ്രൂഷ നിങ്ങൾ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ആ പിതാവിന്റെ സാന്നിധ്യവും ആ പിതാവിന്റെ സമ്പർക്കവും ആ പിതാവിന്റെ സ്നേഹവും കരകവിഞ്ഞ് നമ്മിലേക്ക് ഒഴുകുവാനും ആ സ്നേഹം നമ്മുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും സഹ സഹോദരങ്ങൾക്ക് ഒഴുകുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.